ജയ സൂര്യയെ ഇങ്ങനെ ഉപദേശിക്കുമ്പോൾ ദേവൻ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ പ്രശ്നമെന്ന്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഒന്നുമില്ല അച്ഛ എന്ന്. അപ്പോൾ ജയ പറയാണ്, ഒന്നുമില്ലെന്നോ? ഇത്രയും പ്രശ്നം ഓഫീസിലുണ്ടായിട്ട് നീ ഒന്നുമില്ലെന്ന് പറയുകയാണോ ചോദിക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, ഞാൻ ഓഫീസിൽ പോകുന്നുണ്ടല്ലോ, അവിടുത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പിന്നെ എന്താ പ്രശ്നം? ജയ പറയുന്നുണ്ട്, കോടികളുടെ ഒരു പ്രോജക്റ്റാണ് ഇപ്പോൾ കയ്യിൽ വന്നിരിക്കുന്നത്, എന്നിട്ട് അതിങ്ങനെ ഉഴപ്പിയാൽ മതിയാവില്ല. അപ്പോൾ ദേവനെ പറയുന്നുണ്ട്, എന്നെ വിളിച്ച് കിട്ടാഞ്ഞിട്ട് അമ്മയെയാണ് സുജിത് മേനോൻ വിളിച്ചത്, അയാൾ നിന്നെ വിശ്വസിച്ചാണ് ഇതെല്ലാം ഡെപ്പോസിറ്റ് ചെയ്തത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതിനെന്താ പ്രശ്നം, ഞാനതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. സൂര്യ പറയുന്നത്, ഞാൻ അതിലൊന്നും ഉഴപ്പിയിട്ടില്ല, 2 ദിവസത്തിനകം അദ്ദേഹത്തിന് മറുപടി കൊടുക്കണം എന്ന് പറയാണ് ജയ. ഇല്ലെങ്കിൽ ഇതുവരെ അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തതെല്ലാം വെള്ളത്തിലാകും, അതിന് അദ്ദേഹം നിയമ നടപടിയും സ്വീകരിക്കും. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയമ്മേ? ഇതൊരു നിസ്സാര പ്രോജക്റ്റ് അല്ലല്ലോ, വളരെ ആലോചിച്ച് വ്യക്തമായ തീരുമാനമുണ്ടാക്കിയാലേ ഗവൺമെൻറ് നമുക്ക് ടെൻഡർ പാസ്സാക്കുകയുള്ളൂ. നമ്മുടെ റെപ്യൂട്ടേഷനാണ് അയാൾ ഉപയോഗിക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ് അയാൾ ഇൻവെസ്റ്റ് ചെയ്തത്, അതിന് നാലിരട്ടി അയാൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ദേവൻ പറയും, നീ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷെ നമ്മളുടെ ഒരു പോരായ്മ കൊണ്ട് അയാളുടെ ആ ഇൻവെസ്റ്റ്മെൻറ്റ് നഷ്ടപ്പെടരുത്. അയാൾ നല്ലൊരു ഇൻവെസ്റ്ററാണ്, ഭാവിയിൽ നമുക്ക് കോടികളുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റിയ ഒരാളാണ്. അപ്പോൾ ജയ പറയണം, അതൊക്കെ ചിന്തിക്കാൻ ഇവനെവിടെ നേരം, ഭാവനയുടെ വീട്ടിലെ അടുക്കള പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ലേ ഇവന് നേരമുള്ളൂ. എന്നിട്ട് പറയുന്നുണ്ട്, ഭാവനെ, നിൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടക്കുന്നതിനിടയിൽ ഞങ്ങൾക്കിവിടെ നഷ്ടപ്പെടുന്നത് കോടികളുടെ പ്രോജക്റ്റുകളാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആൻറ്റി, സൂര്യ ഓഫീസ് കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, എൻ്റെ വീട്ടിലെ കാര്യങ്ങളുമായിട്ട് ഇവരെ കൂട്ടിക്കുഴക്കണ്ട. അപ്പോൾ ജയ പറയുന്നുണ്ട്, എന്നാൽ നീ ഇവനെ ഫ്രീ ആയിട്ടൊന്ന് വിട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവൻ പറയുന്നുണ്ട്, എന്താ ജയ ഇത് നീ ഇങ്ങനെ റോങ് ആയിട്ട് സംസാരിക്കുന്നത്, ഇപ്പോൾ നീയല്ലേ എല്ലാവരെയും പോലെ തെറ്റുകൾ സംസാരിക്കുന്നത്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതിൽ എന്താണ് ഇത്ര വലിയ തെറ്റ്? ഭാവന പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ ബിസിനസ് കാര്യങ്ങളിലൊന്നും സൂര്യയെ തടസ്സം നിന്നിട്ടില്ല, ഇനിയിട്ട് ഞാൻ അങ്ങനെ ചെയ്യാനും പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ മാനസ് നന്നായിട്ട് പറയാൻ കേട്ടോ. അല്ലെങ്കിൽ ആൻറ്റി തന്നെ ഇങ്ങനെ സംസാരിക്കുന്നത്, അവരുടെ കല്യാണം ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ, അത് ആൻറ്റിക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ. അപ്പോൾ സൂര്യ പറയാണ്, മാനസേ, അമ്മക്ക് ഇതൊക്കെ നന്നായിട്ട് അറിയാം, ഇതുമായി എൻ്റെ ബിസിനസ്സുമായിട്ടൊരു ബന്ധവുമില്ലാത്തവളാണ് ഭാവന, എന്നിട്ട് അവളെ മനഃപൂർവ്വം ഇതിലേക്ക് വലിച്ചിടുകയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, അതേടാ, ഞാൻ പറഞ്ഞത് ഉള്ള കാര്യം തന്നെയാ, ഇന്നോ നാളെ എന്ന് വെച്ച് പോകാൻ നിൽക്കുന്ന എനിക്കെന്തിനാ ഇതൊക്കെ, ഞാൻ നിനക്കും നിന്റെ ഭാര്യയ്ക്കും വേണമെങ്കിൽ നീ ചെയ്യ് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയും, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയും, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും പോകും, പിന്നെ എന്തിനാ? അപ്പോൾ ജയ പറയാണ്, അങ്ങനെയല്ലല്ലോ എൻ്റെ കാര്യം, ഞാൻ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുകയല്ലേ. ഇതെല്ലാം കേൾക്കുമ്പോൾ സൂര്യക്ക് ദേഷ്യം വരണം. അവൻ ദേവനോട് പറയാം, ഞാൻ ഇതിനൊക്കെ എന്താ അച്ഛാ പറയേണ്ടത്? അപ്പോൾ ജയ പറയാണ്, നീ ഒന്നും ഇതിന് പറയണ്ട, ആദ്യം നീ പോയിട്ട് ഭാവനയുടെ വീട്ടിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് അവരെ ഒന്ന് സെറ്റിലാക്ക്, എന്നിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് നീ ഓഫീസിൽ വന്ന് ഓഫീസ് കാര്യങ്ങൾ നോക്കിയാൽ മതി എന്ന് പരിഹസിച്ച് പറയാം കേട്ടോ. എല്ലാം കേട്ടതിനൊടുവിൽ ഭാവന ചോദിക്കുകയാണ്, ആൻറ്റി, സൂര്യ എൻ്റെ കാര്യങ്ങൾ നോക്കുന്നതാണോ ഇപ്പോൾ ആൻറ്റിക്ക് പ്രശ്നം, അതോ ഞങ്ങൾ ഒരുമിച്ച് നടക്കുന്ന സൂര്യ ആൻറ്റിക്ക് സഹിക്കുന്നില്ലേ? അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, പോട്ടെ മോളെ, അവൾക്കിപ്പോഴും എവിടെ എന്താ സംസാരിക്കേണ്ടത് എന്നൊരു ബോധവുമില്ല. ഇത് കേൾക്കുമ്പോൾ മാനസ പറയും, അതെ ആൻറ്റി എന്നോട് ചില സമയങ്ങളിൽ അങ്ങനെയാണ്, ഒക്കെ മരിച്ചു പോകുമെന്നുള്ള പേടി കൊണ്ടാണ് എന്നൊക്കെ അവൾ മേക്കപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഭാവന ഇത് അതൊന്നുമല്ല, ആൻറ്റിക്ക് ഇപ്പോഴും എന്നോടുള്ള ആറ്റിറ്റ്യൂഡ് മാറിയിട്ടില്ല, അത് തന്നെയാണ് എല്ലാത്തിനും പ്രശ്നം. ഇനി ആൻറ്റി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ തിരിച്ചൊന്നും പറയാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭാവന അവിടെ നിന്ന് പോവാണ് കേട്ടോ.
അപ്പോൾ ദേവൻ പറയുന്നത്, കണ്ടോ ജയെ, അവളുടെ മനസ്സ് ഇത്രയേ ഉള്ളൂ, പക്ഷെ നീയാണെങ്കിലോ അവളോടുള്ള പകയും കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, ഇനിയെങ്കിലും ഇതൊക്കെ നിർത്ത് അമ്മേ, ഭാവന ഇപ്പോൾ എൻ്റെ ഭാര്യയാണ്. ഇനിയും അമ്മ ഇത് തന്നെയാണ് തുടരുന്നത് എങ്കിൽ നമുക്ക് കിട്ടിയ നമ്മുടെ ഈ വീടിൻ്റെ സമാധാനമായിരിക്കും നഷ്ടപ്പെടാൻ പോകുന്നത്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞത് വെറും ഓഫീസ് കാര്യങ്ങൾ മാത്രമാണ്, അതും കൂടി ഇനി ഇതിലേക്ക് കൊണ്ടുവരണ്ട. അതല്ല, ഇനി ഞാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി തോന്നുന്നു എങ്കിൽ എന്നെ സൂര്യപ്രഭയിൽ കൊണ്ടുവിട്, ഞാൻ അവിടെ ജീവിച്ചോളാം എന്നൊക്കെ പറയാണ്. അപ്പം സൂര്യ പറയുന്നുണ്ട്, നോക്കൂ അച്ഛാ, ഞാൻ പറഞ്ഞതെന്ത് അമ്മ പറഞ്ഞത് രണ്ടും രണ്ട് ഇതാണ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, നീ ഏതായാലും നിർത്തുമോനെ, ഇതിവിടെ നിർത്തിയില്ലെങ്കിൽ പിന്നെ ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കില്ല, ഇവളെ എനിക്കേ വഴങ്ങൂ, ഞാൻ ഇതിനുള്ള പരിഹാരം കണ്ടെത്താം എന്ന് പറഞ്ഞിട്ട് സൂര്യ അകത്തേക്ക് അയക്കുകയാണ്. പക്ഷേ പിന്നീട് സൂര്യ പറയുന്നുണ്ട്, അമ്മ വിചാരിക്കുന്നത് പോലെ ഞാൻ അവളുടെ വീട്ടിലേക്കോ അവളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ പോയതല്ല, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോയതാണ്. അതും ഭാവനയെ നിർബന്ധിച്ചാണ് ഞാൻ കൊണ്ടുപോയത്, അല്ല അമ്മ ഉദ്ദേശിക്കുന്നത് പോലെയൊന്നും അല്ല കാര്യം. അമ്മ ഏതായാലും സ്വാമിജി പറഞ്ഞ പോലെ മരുന്നുകളൊക്കെ കഴിച്ച് വ്യായാമമൊക്കെ ചെയ്ത് മനസ്സ് ശാന്തമാക്കി നിർത്ത് എന്ന് പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ ബെഡ്റൂമാണ് കേട്ടോ. അവിടെ ഭാവന ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ സൂര്യ വന്നിട്ട് പറയുന്നുണ്ട്, നീ അമ്മ പറയുന്നതും അത്ര കാര്യമാക്കണ്ട. ഭാവന പറയാണ്, ഞാൻ അമ്മ പറഞ്ഞത് ഓർത്തിട്ടൊന്നുമല്ല, ഞാൻ സൂര്യയുടെ കാര്യം ആലോചിച്ചതാണ്. സൂര്യ നന്നായിട്ട് ഓഫീസ് കാര്യങ്ങൾ നോക്കിയിരുന്നെങ്കിൽ അമ്മ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇതങ്ങനെയൊന്നുമില്ല, സുജിത് മേനോൻ വിളിച്ചിട്ട് അമ്മയോട് ശക്തമായിട്ട് എന്തോ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ പിന്നിലാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയും, ഞാൻ ആദ്യമേ സൂര്യയോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നോക്കണമെന്ന്. വിളിച്ചിട്ട് എന്തുകൊണ്ട് സൂര്യ ഫോൺ എടുത്തില്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്ന് പറയാണ്. ഇത്രയും വലിയ പ്രോജക്റ്റ് ഏറ്റെടുത്തിട്ട് ഇതിനെ നിസ്സാരമായി കാണരുത് സൂര്യ. അപ്പോൾ സൂര്യ പറയുന്നത്, ഞാൻ നിസ്സാരമായി കണ്ടില്ല, പേപ്പർ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴൊക്കെ നമ്മൾ സൂര്യപ്രഭയിലേക്ക് പോയില്ലേ. അപ്പോൾ ഭാവന പറയുന്നത്, നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മുടെ പ്രശ്നങ്ങളാണ്, പക്ഷേ അവർക്ക് ഇതൊന്നൊരു പ്രോബ്ലം അല്ല, അതുകൊണ്ട് സൂര്യ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു ഇത് കൊടുക്കണം എന്ന് പറയാണ്. എന്തായാലും നാളെ സൈറ്റിലേക്കൊക്കെ ഒന്ന് പോകണം, നീയും കൂടെ പോര് എന്ന് പറയാണ്. ഭാവന പറയുന്നത്, ഞാനില്ല, ഇപ്പോൾ തന്നെ ആൻറ്റി പറഞ്ഞത് കേട്ടില്ല, എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടക്കുകയാണെന്ന്. സൂര്യ ഇതിനു മുൻപും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾക്ക് എന്ന് പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ സൂര്യ പറയും, എന്തോ ഞാനതൊന്നും ഓർക്കാറില്ല. അപ്പം ഭാവന ചോദിക്കുന്നത്, അപ്പോൾ നീ റൊമാൻറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഓർക്കാറുള്ളൂ, നീ ഞാനുമൊത്തുള്ള ഓരോ നിമിഷങ്ങളും ഓർത്ത് വെക്കാറുണ്ട് എന്ന് പറയുമ്പോൾ ഇതും നീ ഓർക്കാൻ വഴിയുണ്ടല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. ആ ഞാൻ അങ്ങനെയാണ്, റൊമാൻറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഓർക്കൂ എന്നൊക്കെ പറഞ്ഞ് പിന്നീട് അവർ പരസ്പരം അവരുടേതായ പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അങ്ങനെ ഒരു റൊമാൻറ്റിക് സീനാണ് കേട്ടോ പിന്നീട് അവിടെ കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ഭാമയുടെ വീടാണ് കേട്ടോ. അവിടെ ഭാമ അരുന്ധതിയോട് പറയുന്നുണ്ട്, ഇനി വിചാരിക്കുന്നത് പോലെ അമ്മ ഇപ്പോൾ പഴയ അമ്മ അല്ല അരുന്ധതി, അമ്മ ആളാകെ മാറി. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ചേച്ചി അമ്മയുടെ ഈ മാറ്റം വെറും അഭിനയമാണ്, ആദ്യം അമ്മ അനുമാമനുമായിട്ടുള്ള കൂട്ടൊക്കെ നിർത്തട്ടെ, അപ്പോൾ ഞാൻ ആലോചിക്കാം. അപ്പോൾ ഭാമ പറയും, നീ എത്ര കാലം വിചാരിച്ചിട്ടാണ് ഈ ജോലിയും കൂലിയും ഇല്ലാത്ത ഭരത്തിനോടൊപ്പം ഇങ്ങനെ കഴിയുന്നത്. പിന്നീട് ഭാമ പറയുന്നുണ്ട്, ആണുങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ അവർക്കൊരുമാതിരി ഭ്രാന്താണ്. അപ്പോൾ അരുന്ധതി പറയണേ, ഭാമേശ് എന്താ പറഞ്ഞു വരുന്നത്, ഞാൻ അമ്മയോടൊപ്പം അങ്ങോട്ടേക്ക് പോകണമെന്നാണ്. അവിടെ അനുമാമൻ അമ്മയെക്കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുകയാണ്. ഇപ്പോൾ തന്നെ നേരത്തെ ഭരത്തേട്ടൻ ഇന്റർവ്യൂ കിട്ടിയ കാര്യം എന്തുകൊണ്ട് ഭരത്തേട്ടനോട് ഭാവനേച്ചിയെ അറിയിക്കാൻ പറഞ്ഞില്ല അമ്മ? ഇതൊക്കെ കണ്ടില്ലേ, എല്ലാവർക്കും അവനവന്റെ വാശിയാണ് വലുത്, മക്കളുടെ ഭാവിയല്ല. അപ്പോൾ ഭാമ പറയും, ഞാൻ ഇതൊന്നും അംഗീകരിക്കില്ല, നീ പറയുന്നതൊക്കെ തെറ്റാണ്, എങ്ങനെയായാലും നിന്റെ സ്വന്തം അമ്മയല്ലേ അവര്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട് ഭാമയോട്, എങ്കിൽ ഭാമേച്ചി അഭിയേട്ടനെയും കൂട്ടി വാ, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ടേക്ക് പോകാം. ഇതെല്ലാം ഭരത് മുകളിലേക്ക് പോകുമ്പോൾ കേൾക്കാം കേട്ടോ. അവൻ വന്നിട്ട് റൂമിന്റെ തൊട്ട് പിന്നാലെ വന്ന് എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭാമ അരുന്ധതിയോട് പറയുന്നു, അതിന് അഭിയേട്ടൻ അങ്ങോട്ടേക്ക് പോകാൻ സമ്മതിക്കുമോ എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇന്നലെ അമ്മ ഇങ്ങോട്ടേക്ക് വന്നിട്ട് തന്നെ അഭിയേട്ടന് ഇഷ്ടമായിട്ടില്ല, അഭിയേട്ടൻ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. അപ്പോൾ അരുന്ധതി പറയണേ, കണ്ടല്ലോ, സ്വന്തം മകൻ തന്നെ അമ്മയോട് ഇങ്ങനെ പറയണമെങ്കിൽ എത്രമാത്രം അഭിയേട്ടൻ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, മനസ്സിൽ എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തിനും വേണ്ടത് ക്യാഷല്ല ഭാമേച്ചി, അല്പം മനസ്സമാധാനം കൂടി വേണം, അത് ആ വീട്ടിലില്ല, അതുകൊണ്ടാണ് അഭിയേട്ടൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ഇങ്ങനെയൊക്കെ അരുന്ധതി പറയുമ്പോൾ ഭാമ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ ഇനി ഒരിക്കലും നിന്റെ വീട്ടിലേക്ക് പോവില്ലെന്നാണോ പറയുന്നത്? അരുന്ധതി പറയുന്നത്, അങ്ങനെയൊന്നുമില്ല ചേച്ചി, എന്നേക്കാൾ മുൻപ് ആ വീട്ടിലേക്ക് കയറേണ്ടത് അഭിയേട്ടനും ഭാമേച്ചിയും കൂടിയാണ്, അത് കഴിഞ്ഞിട്ട് ഞങ്ങളും വരികയുള്ളൂ, എങ്കിലേ എനിക്ക് അവിടെ ഒരു സമാധാനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഭാമ പറയുന്നത് അതൊരിക്കലും നടക്കില്ല, കാരണം അഭി അംഗീകരിക്കില്ല, അത്രയ്ക്കും വാശിയിലാണ് അഭി എന്ന് ഭാമ പറയുമ്പോൾ അരുന്ധതി ചോദിക്കുകയാണ്, അത്രയും വാശിയോടെ നിന്നിട്ട് തന്നെയാണ് ഭാമേച്ചി വിവാഹം കഴിക്കാനും അഭിയേട്ടന് കഴിഞ്ഞത്. പിന്നെ ഭാവനേച്ചിയെ പോലെ ഒരാളെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാത്തിനും എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഭാമേച്ചിക്ക് ഇത്രയും സുരക്ഷിതമായി കഴിയാൻ പറ്റുന്നത്. അന്ന് മുതൽ ഞാൻ ഭാവനേച്ചിയെ സ്നേഹിച്ചു തുടങ്ങിയത്. ഇതുപോലൊരു ചേച്ചി എനിക്കും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോയി. ഭാമ പറയും, അതൊന്നും ഞാൻ മറന്നിട്ടല്ല, എല്ലാം ശരിയാണ്, പക്ഷേ മാതാപിതാക്കൾക്കും മക്കൾക്കും ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ, എന്നെങ്കിലും ഒന്നാവണ്ടേ എന്ന് ചോദിക്കേണ്ട ഭാമ. അതൊക്കെ ഒരു കൂട്ടർ മാത്രം വിചാരിച്ചാൽ പോരാ ചേച്ചി, രണ്ടു കൂട്ടരും വിചാരിക്കണം, എങ്കിലേ അവിടെ സമാധാനം ഉണ്ടാകൂ. അത് നമ്മുടെ വീട്ടിലില്ല, അതുകൊണ്ടാണ് ഞാൻ അവിടേക്കില്ല എന്ന് പറഞ്ഞത് എന്ന് അരുന്ധതി പറയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അരുന്ധതി അവിടുന്ന് എണീറ്റ് പോവാണ് കേട്ടോ. ഭാമയാണെങ്കിലും അംബാലികയുടെ അടുത്തേക്ക് എത്ര അരുന്ധതിയെ അടുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അരുന്ധതി അതിന് വഴങ്ങുന്നില്ല കേട്ടോ. അതിനെ നിരാശയിൽ നിൽക്കാൻ കേട്ടോ ഭാമ. പിന്നീട് ഭരത് ഇതെല്ലാം കേട്ടതിന് ശേഷം മുകളിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് അരുന്ധതി പിന്നാലെ വരുന്നത്. എപ്പോഴാണ് ഭരതേട്ടൻ വന്നത്, എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ല എന്ന് പറയുമ്പോൾ ഭരത് പറയുന്നുണ്ട്, നീ ഭാമേച്ചിയോട് സംസാരിച്ച് നിൽക്കുകയായിരുന്നു, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടു, നിനക്കെന്താ ഭാമേച്ചിയുടെ അത്ര പോലും ബുദ്ധിയില്ലേ? അരുന്ധതി പറയുന്നത്, അങ്ങനെ ഒരു കൂട്ടർ മാത്രം അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ അഭിയേട്ടനും ഭാമേച്ചിയും ആ പിഞ്ചു കുഞ്ഞും വരട്ടെ, നമുക്കൊന്നിച്ചു കയറാം. അതല്ല എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഭരതേട്ടന്റെ വീട്ടിൽ അല്ലെങ്കിൽ ഇവിടെ, ഈ രണ്ട് സ്ഥലത്തെ ഞാൻ കഴിയൂ എന്ന് പറയാൻ കേട്ടോ. ഭരത് പറയും, ഞാൻ എന്തായാലും എന്റെ വീട്ടിലേക്കില്ല, എന്നെ തരം താഴ്ത്തി കാണുന്നവരുടെ അടുത്തേക്ക് ഞാനില്ല എന്ന് പറയാൻ കേട്ടോ. അരുന്ധതി പറയുന്നുണ്ട്, ആര് തരം താഴ്ത്തി കാണുന്നു അവരൊന്നും ഭരതേട്ടനെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ, പക്ഷേ ഭരതേട്ടൻ കാണുന്നത് അങ്ങനെയല്ലല്ലോ, എങ്കിൽ നമുക്കിനി ഇവിടെ കഴിയാം എന്ന് പറയാണ്. അപ്പോൾ ഭരത് പറയും, അതിന് നിനക്ക് നാണമില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്തിനു നാണിക്കണം, ഇവിടെയുള്ളത് എന്റെ ഏട്ടനും പിന്നെ ഭരതേട്ടന്റെ ചേച്ചി ഭാമേച്ചിയും, പിന്നെ എന്തിന് പ്രശ്നം, നമുക്ക് ഇങ്ങനെയൊക്കെ കഴിയാം. തൽക്കാലം ഭരതേട്ടൻ ഇതുവരെ കഴിഞ്ഞതുപോലെ ഫുഡ് ഡെലിവറിക്ക് പോയി, എനിക്കതിലൊന്നും ഒരു പ്രശ്നവുമില്ല, നാലാളെ അറിയും പോലെ നമ്മളും നല്ല അന്തസ്സായി ജീവിക്കും ഭരതേട്ട, എല്ലാം ശരിയാകും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാണ്ട് അരുന്ധതി. പിന്നീട് കാണിക്കുന്നത് ആ സൂര്യയുടെ വീടാണ്. അവിടെ ഭാവന കുളിച്ചിട്ട് തലയൊക്കെ ഇങ്ങനെ തോർത്തുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. വേഗം ബാ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞ് ഭക്ഷണത്തിന് വിളിക്കാൻ കേട്ടോ സൂര്യ ഭാവനയെ. ഭാവന ഞാൻ വരുന്നു 2 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിയണ ആ സമയത്ത് തന്നെ ഭാവനയുടെ കഴുത്തിൽ നിന്നും ആ താലി താഴെ വീഴാൻ കേട്ടോ. ഇത് കണ്ട് ഭാവന ആകെ ഷോക്കായി വല്ലാണ്ട് വിഷമിച്ച് നിൽക്കുകയാണ്. ഉടൻ തന്നെ സൂര്യ ആ താലി കയ്യിലെടുത്തിട്ട് പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഒരു മാലയിൽ കോർത്തിടാമെന്ന്, അപ്പോൾ നീ തന്നെയല്ലേ അതിന് സമ്മതിക്കാതിരുന്നത്? സൂര്യയുടെ കൈകൊണ്ട് കെട്ടിയ താലിയല്ലേ, അത് പോകുന്നിടത്തോളം പോവട്ടെ എന്ന് പറഞ്ഞത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭാവന വേഗം സൂര്യയുടെ കയ്യിൽ നിന്ന് താലി വാങ്ങിയിട്ട് പറയുന്നുണ്ട്, ആ ഇനി നമുക്ക് മാലയിൽ കോർത്തിടാം, എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ സ്വയം കഴുത്തിൽ അത് അണിയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ആൻറ്റിയോ അമ്മയോ ഒക്കെ അറിഞ്ഞാൽ ഇത് സമയദോഷത്തിന്റെതാ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുമെന്ന് പറയാണ്. ആ എന്തായാലും ഇനിയിപ്പോൾ അതൊന്നും അറിയണ്ട എന്ന് പറയാണ്. പിന്നീട് ഭാവന പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ആൻറ്റിക്ക് ആ 100 കോടിയുടെ കാര്യത്തിൽ ടെൻഷനാണ്, ഇനി അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം സൂര്യ, ഇല്ലെങ്കിൽ ഇനി അതും എൻ്റെ തലയിലാകും എന്നൊക്കെ ഭാവന സൂര്യയോട് വിഷമത്തോടെ പറയാൻ കേട്ടോ. പിന്നീട് സൂര്യയും ഭാവനയും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് പോവാൻ കേട്ടോ. ആ സമയത്ത് എല്ലാവരും ടേബിളിലിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ സൂര്യ ഇരിക്കുന്നുണ്ട്, ഭാവന വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഭാവൻ്റെ മുഖത്തിനൊന്നും ഒരു വെളിച്ചമില്ലായിരുന്നു കേട്ടോ. അപ്പം ജയ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ഭാവന, എന്താ നിൻ്റെ മുഖത്തൊരു വിഷമം പോലെ? അപ്പോഴും ഭാവന ഒന്നും റിപ്ലൈ ചെയ്യാത്ത ഏതോ ഒരു ലോകത്ത് നിൽക്കുന്നത് പോലെയാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അത് മറ്റൊന്നുമല്ല അമ്മേ കാര്യം, ഇന്ന് ഭാവന കുളിച്ച് തല തോത്തുന്ന ടൈമിൽ അവളുടെ കഴുത്തിൽ നിന്ന് ആ താലിമാല താഴെ വീണു, അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഭാവന ഇപ്പോൾ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജയ ചോദിക്കുന്നുണ്ട്, താലിമാല താഴെ വീണെന്നോ, എന്തൊരു അപശകുനമാണിത്, കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസമായി നിങ്ങൾ എവിടെയെല്ലാം പോകുന്നു വരുന്നു, എന്നിട്ടും ഒരു മാല വാങ്ങിയിടാൻ ഭാവനയ്ക്ക് വയ്യായിരുന്നോ? നിൻ്റെ വീട്ടുകാർക്ക് എന്താ ഒരു താലി കൊളുത്തിടാനുള്ളൊരു മാല വാങ്ങിത്തരാനുള്ളൊരു കഴിവ് പോലുമില്ലേ? നീ എന്താ അങ്ങനെയൊന്നും ചെയ്യാത്തത്, എല്ലാത്തിനും പരിഹാരം കാണുന്ന ആളല്ലേ എന്നൊക്കെ ചോദിക്കാം കേട്ടോ ജയഭാവനയോട്. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് സങ്കടമാവുന്നുണ്ട്. ഞാൻ വിചാരിച്ചതാണ് മാല ഇടാമെന്ന്, പക്ഷേ കുറച്ചുകൂടെ കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു നിന്നതാണ് ആൻറ്റി, അല്ലാതെ മാല വാങ്ങാൻ കഴിയാഞ്ഞിട്ടല്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ ദേവൻ പറയുന്നത്, ഈ ഒരു നിസ്സാര കാര്യത്തിന് എന്താ ജയ നീ ഇങ്ങനെയൊക്കെ തട്ടിക്കയറുന്നത്, അതൊരു മാല ഇട്ടാൽ അത് കൊളത്തിയിട്ടാൽ കാര്യം തീർന്നില്ലേ, അതിനി വേണ്ടത് എന്താ വെച്ചാൽ സൂര്യയും ഭാവനയും ചെയ്തോളും എന്നൊക്കെ പറയാൻ കേട്ടോ ദേവൻ ജയയോട്. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. അത് വീട്ടുകാരെ വെച്ച് പറയുന്ന സമയത്തൊക്കെ അവർക്ക് അതിനൊരു കഴിവില്ലേ എന്ന രീതിയിൽ പരിഹസിച്ച് ചോദിച്ചത് കൊണ്ടൊക്കെ. പിന്നീട് ദേവൻ ജയയുടെ അടുത്ത് അടുക്കളയിൽ പോയിട്ട് പറയുന്നുണ്ട്, ജയ നീ ഇന്ന് ഭാവനയോട് പെരുമാറിയത് നല്ല മോശമാണ്, നീക്ക് അവളോട് ദേഷ്യമുണ്ടെന്ന് വെച്ച് എല്ലാ കാര്യത്തിനും നീ എന്തിനാ ഒരവസരം കിട്ടുമ്പോഴൊക്കെ അവൾക്കെതിരെ നീങ്ങുന്നത് എന്നൊക്കെ പറയാണ്. ഞാൻ പറഞ്ഞത് സത്യമില്ല ദേവേട്ടാ, പറ്റുമെങ്കിൽ അവൾ അവളുടെ വീട്ടിൽ പോയിട്ട് ഒരു മാലയും വാങ്ങിച്ചു കൊണ്ടുവരട്ടെ, എന്നിട്ട് അതിൽ ചാർത്താം എന്നൊക്കെ പറയാം കേട്ടോ ജയ. ഇതെല്ലാം കേട്ട് ആ വാശിയിൽ തന്നെ ഭാവന അവിടെ നിന്നും ഇറങ്ങി പോവാൻ കേട്ടോ. പിന്നീട് അവളെ തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. വരുന്ന സമയത്ത് ജയ ചോദിക്കാൻ, നീ എവിടെ പോയിരുന്നു, ആരോടും പറയാതെ മാല വാങ്ങാൻ പോയതായിരുന്നോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഭാവന നല്ല തൻ്റെ പൂർവ്വം തന്നെ പേഴ്സിൽ നിന്നൊരു മാല നിവർത്തി കാണിക്കാൻ കേട്ടോ. ഇതാ ഇതാ ഇതിൽ കൊളുത്തിയിട്ടാൽ പ്രശ്നം തീർന്നല്ലോ, ഇനി ഇതിൻ്റെ പേരിൽ ആൻറ്റി കുത്തുവാക്കൊന്നും പറയണ്ട എന്നൊക്കെ പറയാം കേട്ടോ ഭാവന. ഇത് കണ്ട് മാനസയും ജയയും സൂര്യയും എല്ലാവരും ഇങ്ങനെ ഷോക്കായിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ ഭാവനയെ.